അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിൻ്റെ ദിവസമാണ് ഇന്ന്. എല്ലാ ആളുകളും ഒരു ഫാത്തിഹ ഓതുക. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതിയ ഫാത്തിഹ മഹദിയുടെ ഹളറത്തിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. അതിൻ്റെ കാരണമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ പാപവും പുറത്തു തരട്ടെ. അവരെയും നമ്മെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന നോമ്പ്, നിസ്കാരം, വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, മറ്റു ദാനധർമ്മങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ചില വിഷയങ്ങൾ നിങ്ങളെ സൂചിപ്പിക്കാനാണ് ഈ സമയത്ത് വന്നിട്ടുള്ളത്. തടിയുള്ളതൊന്നുള്ളിൽ കടന്നാൽ പിന്നെ അതിനാലുടൻ നോമ്പും മുറിഞ്ഞത് തന്നെ. അത് എത്ര ചെറുതാണെങ്കിലും മുറിയുന്നതാ, എള്ളിൻ്റെ മണി പോലുള്ളതും ശരിയായതാ. പുകയില നീ തൊള്ളയിലുള്ളിലാക്കൽ കൊണ്ടും മുറിയുന്നതാണേ പുകവലിക്കൽ കൊണ്ടും. ഇഹ്ലീൽ ചെവി ഇവ രണ്ടിലും ഇറ്റിക്കലും മുറിക്കുന്നതാണത് പോലെ നസ്യം ചെയ്യലും. നീ എണ്ണ തേക്കൽ കൊണ്ട് മുറിയുന്നില്ല, അതുപോലെ സുർമ ഇടുന്നതും തെറ്റില്ല. പകലൽപസമയം തന്നെ മജ്നൂനാകലും നോമ്പിൻ്റെ മുഫ്സിദ് തന്നെയാ പ്രസവിക്കലും. പകൽ മുഴുവനും ബോധക്ഷയം വന്നെത്തലും മുറിക്കുന്നതാണത് പോലെ മസ്ത് പിടിക്കലും. പകലൽപസമയം തെളിവ് വന്നാൽ പിന്നെ നോമ്പിന് കേടില്ലെന്ന് നിയമം തന്നെ. പകൽ മുഴുവനും ഉറക്കം ഫസാദാക്കാത്തതാ, ഹൈലുന്നിഫാസിവയും ഫസാദാക്കുന്നതാ.
അരിക്കുന്ന സമയം പൊടി കടന്നത് കൊണ്ടും മുറിയുന്നതല്ലത് വഴിയിലെ പൊടി കൊണ്ടും. വായ് നിറയരിയൊക്കെ നിർത്തി നീ വിഴുങ്ങുന്നതും തെറ്റൊന്നുമില്ലെന്ന സ്വഈഹിൽ വന്നതും. ഓർക്കാതൊരീച്ച കടന്നു പോയത് കൊണ്ട് നോമ്പിന് കേടില്ലെന്ന് നിയമവുമുണ്ട്. പിരിക്കുന്ന നൂല് കടിച്ചു നീ പിടിക്കുന്നതും നനവുള്ള തുപ്പലിനാൽ മയപ്പെടുത്തുന്നതും പിന്നീട് നീ ആ തുപ്പലും വിഴുങ്ങുന്നതാ. എന്നാൽ സുഹൃത്തെ നോമ്പുടൻ മുറിയുന്നതാ. ഇല്ലന്റെ പശ നനക്കാൻ ചിലർ നക്കുന്നതാ. കഴുകാതെ വിഴുങ്ങൽ മുബത്തിലാത്തിൽ പെട്ടതാ. നീ നോമ്പിനാഹാരം കഴിച്ചാൽ രാത്രിയിൽ സുന്നത്ത് തന്നെ തഖല്ലുല് കുർദിയിൽ. ഉറങ്ങുന്നവനറിയാതെ ഉള്ളിൽ വെള്ളവും ഒഴിക്കുന്നതായാൽ നോമ്പിനില്ലൊരു ഭംഗവും. ഇൻഷാ അല്ലാഹ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ബൈത്തിലൂടെ അവതരിപ്പിച്ചു തന്നു. ഇൻഷാ അല്ലാഹ് കമൻറ്റ് ബോക്സിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി എഴുതി തന്നിട്ടുണ്ട്. എല്ലാ ആളുകളും അത് ശ്രദ്ധിച്ച് നോക്കുക, മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും.